ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കുന്നുണ്ട്.
ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഞാനൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ ഞാൻ എത്ര തവണ കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒത്തിരി കണ്ടു, കുറേ കരഞ്ഞു. ആക്ച്വലി അങ്ങനെ അത്രയും മീനിങ്സ് ഉണ്ട് അതിൽ, അത്രയും സ്നേഹമുണ്ട് അതിൽ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും ഞാനൊന്ന്
ഉസ്താദ് പ്രസംഗത്തിനിടയിൽ മൈക്കിലൂടെ വിളിച്ചു ചോദിച്ചു, നിങ്ങളിൽ ആർക്കൊക്കെയാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടത്?
രണ്ട് തരം വീഡിയോ നമുക്കിവിടെ കാണാം. ആദ്യത്തെ വീഡിയോ കണ്ടോളൂ.
എനിക്ക് പോകണം, എനിക്ക് പോകണം. വിശ്വാസികൾ കൈ ഉയർത്തി തിരക്കുകൂട്ടി. ഉടനെ ഉസ്താദ്, ആർക്കൊക്കെയാണ് അരമണിക്കൂറിനുള്ളിൽ സ്വർഗത്തിലേക്ക് പോകേണ്ടത്? ഒരുത്തനും കൈ ഉയർത്തിയില്ല. അത്രേ ഉള്ളൂ കാര്യം.
ഇതൊരു ചെറിയ മോളാണ്, അതൊരു തമാശ രൂപേണ പറഞ്ഞതേ ഉള്ളൂ, കാര്യമാക്കാനൊന്നുമില്ല. അതിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒരു തമാശ പറഞ്ഞു, അത്രമാത്രം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം, കണ്ടു നോക്കാം.
പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കുന്നുണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ച്.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ.
ഇപ്പം രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം, മോശമായിട്ടൊന്നും എഴുതരുത്, ചെറിയ കുട്ടികളാണ്. ഏത് വീഡിയോ ആണ് നിങ്ങളുടെ ഹൃദയത്തെ സ്വാധീനിച്ചത്? ഏത് വീഡിയോ കണ്ടപ്പോഴാണ് നിങ്ങളുടെ മിഴി നിറഞ്ഞത്? നിങ്ങളുടെ ഹൃദയത്തിലൊരു അല്പം എന്താ പറയുക, ഒരു വേദന അല്ലെങ്കിൽ ഒരു ഉൾപ്രേരണയൊക്കെ തോന്നിയത് ഏത് വീഡിയോ കണ്ടപ്പോഴാണ്? ആദ്യത്തെ നമ്മൾ കണ്ട് ചിരിച്ചങ്ങ് പോകും അല്ലേ? രണ്ടാമത്തെ കണ്ടാൽ അങ്ങനെ ചിരിക്കുക മാത്രമല്ല, സന്തോഷിക്കുക മാത്രമല്ല, അത് ഹൃദയത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ആ കുട്ടി പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലേ ഉമ്മയോട്, ഞാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഈ സ്വർഗം എന്ന് പറയുന്ന സാധനം ഒരു പരിഹാസ രൂപേണയാണ്. സ്വർഗം എന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാസ ഇമാജിൻ മാത്രം. ഈ സ്വർഗം കിട്ടാൻ എന്ത് ചെയ്യണമെന്നാണ് ഇപ്പം ആ കുട്ടിയുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലായി? അതിനൊരു ഉസ്താദുണ്ട് അല്ലേ? ആ കുട്ടിക്കൊരു ഉസ്താദുണ്ട്. ആ ഉസ്താദിൽ നിന്ന് എന്ത് പഠിച്ചു? സ്വർഗം കിട്ടാൻ വേണ്ടി നീ അങ്ങ് മരിച്ചാൽ ഇപ്പം തന്നെ സ്വർഗം കിട്ടും എന്നൊന്നുമല്ല, നീ എൻ്റെ ഉമ്മാനെ വാപ്പാനെയൊക്കെ നന്നായിട്ട് നോക്കണേ, ഉമ്മാടെ കാലിൻ്റെ ചുവട്ടിലാണേ സ്വർഗം, ഉപ്പാടെ തൃപ്തിയിലാണേ സ്വർഗം എന്ന് മധുരസുന്ദരമായ വാക്കിലൂടെ കുഞ്ഞിളം കാതിൽ പറഞ്ഞു കൊടുത്തതിൻ്റെ പ്രതിഫലനമാണ്.
ഇപ്പം ആ കുട്ടി പറഞ്ഞത്. ആ ഉമ്മയുടെ കരച്ചിലുകൾ കണ്ടില്ലേ? ആ മോൻ വിതുമ്പുന്നത് കണ്ടില്ലേ? ഇതാണ് ഈ സ്വർഗത്തിന് വേണ്ടിയാണ് എല്ലാവരും അധ്വാനിക്കുന്നത്. അല്ലാതെ ആരെ എന്ത് ചെയ്താലും എന്ത് കാട്ടിയാലും ഒക്കെ സ്വർഗം കിട്ടുക എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. ആദ്യം പറഞ്ഞ ഒരു ചെറിയ മോള്, അത് അതിൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞതേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല, തമാശയല്ലേ, ആ രൂപത്തിൽ വിടൂ. എന്നിരുന്നാലും നമ്മളിങ്ങനെ കളിയാക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മളൊക്കെ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. സ്വർഗം എന്നതിനപ്പുറം സ്വർഗം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. സ്വർഗം നമുക്ക് പരിഹസിക്കാം, എത്ര വേണേലും പരിഹസിക്കാം, കളിയാക്കിക്കോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനു മുമ്പ് ഒരു നിമിഷം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഈ സ്വർഗം എന്ന കൺസെപ്റ്റ്, അത് ആ കൺസെപ്റ്റ് അത് ലഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. മാതാപിതാക്കളുടെ തൃപ്തി വേണം, അയൽവാസിയുടെ തൃപ്തി വേണം, അതുപോലെ തന്നെ ഗുരുനാഥന്മാരുടെ തൃപ്തി വേണം. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ട് ഉപദ്രവം ഉണ്ടായിട്ടില്ല എന്ന ഉറപ്പും വേണം. എങ്കിൽ മാത്രമാണ് സൃഷ്ടാവായ പടച്ച തമ്പുരാൻ്റെ തൃപ്തിക്ക് വിധേയമാക്കപ്പെടുകയും സ്വർഗം ലഭിക്കുകയുള്ളതാണ്. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. എന്ന് മാത്രമല്ല, നീ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിന്ന് നിർബന്ധമായിട്ടൊരു വിഹിതം സാധുക്കൾക്ക് കൊടുക്കണം. നിന്റെ കണ്ണിൽ പെടുന്ന നിന്റെ ചുറ്റുവട്ടത്തുള്ള അനാഥരായ മക്കളുണ്ടല്ലോ, അവരെ നീ ചേർത്ത് പിടിക്കണം. അബലരായ ആളുകൾക്ക് നീ ഗുണം ചെയ്യണം. മുതിർന്നവരെ ബഹുമാനിക്കണം, എളിയവരോട് കരുണ കാണിക്കണം. മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം. ഇങ്ങനെ എന്തെല്ലാം ചെയ്തെങ്കിൽ മാത്രമാണ് ഈ സ്വർഗം കിട്ടുക. സ്വർഗമെന്ന് നമുക്ക് എപ്പോഴും പരിഹസിക്കാം, കളിയാക്കാം. പക്ഷേ എപ്പോഴെങ്കിലും ഒരു അല്പസമയം കിട്ടുമ്പം ഉമ്മയോടും വാപ്പയോടൊക്കെ ചോദിക്കുക, ഉമ്മ ഉപ്പ, ഈ സ്വർഗം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ സ്വർഗം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇപ്പം ആ കുട്ടിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായില്ലേ? ആ കുട്ടിയുടെ സംസാരത്തിൽ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നതാ പറഞ്ഞത്? എന്ത് ചെയ്യുന്നതാ പറഞ്ഞത്? ആരെങ്കിലും ദ്രോഹിക്കുന്നോ? ഏതെങ്കിലും കല്ലെറിയുന്നോ? മറ്റുള്ളവനെ അടിക്കുന്നോ? ഒന്നുമല്ലല്ലോ പറഞ്ഞത്. എന്ത് ചെയ്യാന്ന് പറഞ്ഞത്? ഞാൻ രാവിലെ പ്രഭാതത്തിൽ എണീറ്റു, എന്നിട്ട് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു, അതുപോലെ പിന്നീട് ദുഹാ നിസ്കരിച്ചു, എന്നിട്ട് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു എൻ്റെ ഉമ്മാക്കും ഉപ്പ. അത് കേൾക്കുന്നവർക്ക് എന്തൊരു സന്തോഷമാണ് അവരുടെ ഹൃദയത്തിൽ, എന്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് സ്വർഗം അങ്ങനെ വെറുതെ കിട്ടുന്ന സാധനമല്ല, വെറുതെ കിട്ടൂല, ഒരുപാട് അധ്വാനിക്കാനുണ്ട്.
വളരെ തന്മയത്വത്തോടു കൂടെ നമ്മളെ ansarizuhari ഉസ്താദ് വളരെ നല്ല ലളിതമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നമ്മളാരെങ്കിലും അത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഉസ്താദുമാർ, അറിവാക്കന്മാർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അൽഹംദുലില്ലാ, അത്ര വലിയ ഭാഗ്യവതിയാണ് ആ മാതാവ്. നമുക്കും അങ്ങനെയുള്ള മക്കള് അള്ളാഹു തരട്ടെ. നമ്മളെ മക്കൾക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ, നമുക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. വളരെ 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 നമ്മളെ ഹൃദയത്തിൽ ടച്ച് ചെയ്തൊരു വീഡിയോസാണ് ഇത്. ഞാൻ എത്ര തവണ കണ്ടെന്ന് അറിയില്ല.
ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി ഒരുപാട് തവണ, ഒരു പ്രാവശ്യമൊന്നുമല്ല. ഞാൻ എന്നിട്ട് വീണ്ടും വീണ്ടും ഞാൻ ഈ വീഡിയോ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് മോനാണ്, അവനെ അവൻ്റെ മനസ്സിലെ ആ വാക്ക് അവൻ്റെ ഉമ്മാനെ വിളിച്ച് പറയാൻ തോന്നിയത്. നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ കൂടെ കുട്ടികളങ്ങനെ ചെയ്യേ ഉള്ളൂ. എങ്കിലും പോലും ഉമ്മ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ സ്വർഗത്തിൽ സ്വർഗത്തിലെ ഒരു കൊട്ടാരം പണി അതാ പണിത് വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അത് ഉമ്മാനോട് തന്നെ വിളിച്ച് പറയുമ്പോൾ ആ മാതാവിന് എത്രമാത്രം കൽബിൽ സന്തോഷം ഉണ്ടാവും അല്ലേ? കണ്ണ് അറിയാതെ നമ്മളെ കണ്ണ് ഏതൊരു മനുഷ്യൻ്റെയും കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനെ ഒരു പൈതൽ വിളിച്ചിട്ട് പറയുന്ന സമയത്തല്ലേ, അൽഹംദുലില്ലാ, അത് കേൾക്കാനും ആ മാതാവിന് അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും മാതാവ് പൈതലിനെ വളർത്തിയിട്ടുണ്ടാവുക. അതുപോലുള്ള ശിക്ഷണത്തിൽ തന്നെ ആയിരിക്കും അതിന് നല്ലൊരു ഗുരുനാഥനും കിട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അതിൻ്റെ കൽബിൽ അത്രയും അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടുണ്ടാവുക. ഈ കുട്ടിക്ക് അങ്ങനെ അമ്മാനെ വിളിച്ചിട്ടാ പറയുമ്പോൾ ഇതിലും വലിയ സ്വർഗ ഇതിലും വലിയ സമ്മാനം എന്താണ് നമ്മളെ മക്കൾ നമുക്ക് തരേണ്ടത് അല്ലേ? വേറൊന്നും വേണ്ട പൈതലെ, ഈ ഒരു ഇത് മാത്രം മതി. ഇങ്ങനെയുള്ളൊരു വാക്ക് കേട്ടാൽ തന്നെ നമുക്ക് ആയി, സ്വർഗത്തിലായി, നമ്മളെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കണം. ഒരു പൈതൽ ഇങ്ങനെ വിളിച്ചിട്ട് ദൂരെ നിന്നിട്ട് പഠിക്കുന്നിടത്ത് നിന്നിട്ട് വിളിച്ച് പറയുമ്പോൾ എന്താണല്ലേ ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ, അള്ളാഹുവേ എല്ലാ മക്കൾക്കും അള്ളാഹു നല്ല ബുദ്ധിയും തൻ്റെ ഇടവും നൽകട്ടെ. വേറെ രീതിയിലേക്കൊന്നും നമ്മളെ പൈതമക്കൾ പോവാതിരിക്കട്ടെ. എന്തായാലും ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
നമ്മളിങ്ങനെ ഒരു സംശയത്തിൽ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവോ ഉണ്ടാവൂലേ. ഇന്നൽ ജന്നത ഹഖ് വ ഇന്നൻ നാറ ഹഖ്. സ്വർഗം അത് യാഥാർത്ഥ്യമാണ്, കളിയല്ല, ഇപ്പൊ സൃഷ്ടിക്കപ്പെട്ടതാണ്. നരകം അത് യാഥാർത്ഥ്യമാണ്. നരകത്തിന്റെ മീതെയുള്ള വസ്വിറാത്തു ഹഖ്.